ശ്രീ വി എസിൽ നിന്ന് ഒട്ടേറെ കാര്യങ്ങൾ Kerala ത്തിലെ രാഷ്ട്രീയ മണ്ഡലവും പൊതുജീവിതവും പഠിക്കേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, ഒരു പ്രത്യേക പ്രായത്തിൽ ഉപേക്ഷിക്കേണ്ടതാണ് രാഷ്ട്രീയം, ഇല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നവർക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായാൽ മാത്രമേ അവർക്ക് ഈ മേഖലയിൽ ശോഭിക്കാൻ കഴിയൂ എന്നൊക്കെ കേൾക്കുന്ന ഒരു തരം സമീപനത്തിനെ ഒക്കെ പൊളിച്ചെഴുതാൻ അദ്ദേഹത്തിൻ്റെ കാലത്തു നിന്നും ഈ കാലത്തേക്ക് അദ്ദേഹം എത്തുമ്പോൾ ഇന്നും അദ്ദേഹം അതിനൊക്കെ ഒരു പുതിയ ആശയങ്ങളുടെ ഒരു വക്താവായി നിൽക്കുന്നു. എന്ന് മാത്രമല്ല, ഇത്രയും നാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾ ലോകം മാറുന്നതനുസരിച്ച് സ്വയം മാറുകയും സമൂഹത്തെ മാറ്റാനും ശ്രമിക്കുന്നതിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആർജവം വളരെ പ്രധാനമാണ്. ഏറ്റവും പ്രധാനമായി ഒരു രാഷ്ട്രീയ നേതാവ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമല്ല, ജനങ്ങളുടെ പൊതു നേതാവായി ഉയരേണ്ടത് എങ്ങനെയെന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ സേവനം നൽകിയ അദ്ദേഹം തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നഷ്ടം Kerala ത്തിൻ്റെ ഇന്ന് Kerala അനുഭവിക്കുന്ന പാരിസ്ഥിതികമായ തിരിച്ചടി, Kerala ഇന്ന് അനുഭവിക്കുന്ന സാമൂഹികമായ ചില അനീതികൾ, എന്തിനേറെ പറയുന്നു, സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരെ നിലയ്ക്ക് നിർത്താൻ ഏറ്റവും ധീരമായ ആശയപരമായ പോരാട്ടം നടത്തിയ ഒരു വ്യക്തി എന്ന രീതിയിൽ സഖാവ് ശ്രീ വി എസിൻ്റെ വിടവാങ്ങൽ പരിഹരിക്കാനുള്ള കൂട്ടായ ഉത്തരവാദിത്തം രാഷ്ട്രീയ സാമൂഹിക മണ്ഡലത്തിലെ ആളുകൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മ.
തീർച്ചയായും തീർച്ചയായും വ്യക്തമാണ്. തീർച്ചയായും തീർച്ചയായും.